ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമാണ് നമ്മുടെ ആറളം കാർഷിക ഫാം. ഇവിടെ കാർഷിക ഫാമിൽ ആദ്യമായിട്ട് ഇവിടെ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ഇന്ന് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ആവേശത്തിലാണ് ഇവിടെ ഒരുപാട് പേരുണ്ട്. Panchayat president, A D M ഉൾപ്പെടെ ഇവിടുത്തെ തൊഴിലാളികൾ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമിൽ ആദ്യമായിട്ട്, കാർഷിക ഫാം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി മൂന്ന് ഏക്കറിൽ കൃഷി ചെയ്ത് നൂറ് ശതമാനം മേനി വിളയിച്ച് ഇതിൻ്റെ വിളവെടുപ്പ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു വിളവെടുപ്പും കാഴ്ചകളും നമുക്കൊന്ന് കാണാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമാണ് ആറളം കാർഷിക ഫാം. ഇന്ന് ഇവിടെ കാർഷിക ഫാം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി ഇവിടെ മൂന്ന് ഏക്കറിൽ ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ എ ഡി എം ഉൾപ്പെടെ മെമ്പർമാർ, അതേപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ, നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവരൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിച്ചു നോക്കാം. ആദ്യമായിട്ടാണല്ലോ സാർ നമ്മുടെ ഈ ആറളം കാർഷിക ഫാമിൽ ഇങ്ങനെ ഒരു ചെണ്ടുമല്ലി കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. വിജയകരമായിട്ടുള്ള ഒരു കൃഷി തന്നെയായിരുന്നു. എന്താണ് ഈ ഒരു വിളവെടുപ്പ് ദിവസത്തിൽ സാറിന് പറയാനുള്ളത്?
ഏറെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറളം ഫാം, കാർഷിക ഫാം പ്രത്യേകിച്ച് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി വൈവിധ്യവൽക്കരണത്തിൻ്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ഒരു കാലഘട്ടത്തിൽ ആറളം ഫാമിനകത്ത് കൃഷി ചെയ്യാൻ തന്നെ പ്രയാസമായിരുന്നു. എന്നാൽ അതിനെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെ ആനമതിൽ ഉൾപ്പെടെ കെട്ടിക്കൊണ്ട് പുതിയ കൃഷി രീതികളെ ആറളം ഫാം പരിപോഷിപ്പിക്കുകയാണ്. ഏറെ സന്തോഷം. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള കാര്യമാണ് ഓണമെന്ന് പറയുന്നത്. ഓണവിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതാണ്ട് മൂന്നേക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി നടത്തി അതിൻ്റെ നല്ല വിജയമാണ് ഇപ്പോൾ ആറളം ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഒരുപാട് കൃഷി രീതികൾ, സമ്മിശ്ര സമ്മിശ്ര കൃഷിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേന, ചേമ്പ്, കപ്പ, അതുപോലെ നെല്ല് ഉൾപ്പെടെയുള്ള എല്ലാ വിളകളെയും സമീപിച്ചുകൊണ്ട് ഒരു കുടക്കീഴിലാണ് ഇപ്പോൾ ഈ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല വിളവെടുപ്പുണ്ടാവുമെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഫാമിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അപ്പോൾ ഈ ഫാമിലെ പഴയ നമ്മുടെ കാർഷിക ഫാമിൻ്റെ പ്രൗഢി തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ എ ഡി എം ആണ് ഏറ്റവും കൂടുതൽ ഇതിന് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഒരുപാട് കൃഷികളൊക്കെ വിളകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു നിമിഷത്തിൽ ഈ വിളവെടുപ്പ് ദിവസ ദിവസത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്?
വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് കേരള സർക്കാർ നമുക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ തൊഴിലാളികളും അവരുടെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കൃഷി കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ തുടക്കം ഈ ഈ പൂ അത്തം ദിനത്തിൽ ഞങ്ങൾ പൂ വിളവെടുത്തു. ഇനി ചേനയും ചേമ്പും ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഒരു ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ കല്ലടിയാരൻ എന്ന് പറയുന്ന നെല്ല് നമുക്ക് കൊയ്യാനുണ്ട്. കൊയ്ത്തുത്സവം ഓണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാവും. എന്തായാലും വലിയ സന്തോഷത്തിൻ്റെ, അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയൊക്കെ ഞങ്ങൾ മറികടക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഈ ഓണക്കാലം ഞങ്ങൾക്കൊരു തുടക്കമാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഈ ഓണക്കാലത്തേക്ക് ആറളം ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം.
ആറളം ഫാമിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. അത് നല്ല ഞങ്ങൾ ചെറിയ ഞങ്ങൾ ഇത്രയും വിജയകരമായി ഇത് ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിന് കഴിഞ്ഞ് വലിയ രീതിയിലാണ് ഈ ഈ ചെണ്ടുമല്ലി കൃഷി ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. എല്ലാവരും വരിക, കാണുക.
വിളവെടുപ്പ് ആദ്യമായിട്ടാണല്ലോ ഈ ഫാമിൽ
ആ, ആദ്യമായിട്ടാണ്. സന്തോഷം. എല്ലാ ഈ പിന്നെ ഈ ചെടിയായിട്ട് നല്ല സന്തോഷമാണ്. ആ, ഇന്നും പണിക്ക് വരാൻ, ഞായറാഴ്ചയും കൂടി പണിക്ക് വരാനാണ് തോന്നി പോകുന്നത്.
ഇത് കാണുമ്പോൾ.
ആ, കാണുമ്പോൾ നല്ല ആദ്യമായിട്ടാണ് നമ്മളെ ഫാമിൽ ആദ്യമായിട്ടുള്ള പിന്നെ പൂച്ചെണ്ടാന്ന് എന്നും ഞായറാഴ്ച വരെ പോ വരാൻ തോന്നി തോന്നിപ്പോകുന്നത്
അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ഫാമിൽ ഇങ്ങനത്തെ തോന്നിപ്പോ. ഇത് കാണുന്നവരോട് എന്താ പറയാനുള്ളത്? എന്തായാലും ഇവിടെ വരണം.
അതെ, എല്ലാവരും കൂടി എല്ലാവരും എന്നും വരണമെന്നാണ് തോന്നിപ്പോന്നെ.
ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ഫാമായ Aralam farm, Aralam farming corporation ഇപ്പോൾ വികസനത്തിൻ്റെ പാതയിലാണ്. അതിനോടനുബന്ധിച്ച് വിവിധങ്ങളായ നൂതന രീതിയിലുള്ള കൃഷി രീതികൾ പരീക്ഷിച്ചു പരീക്ഷിച്ചുകൊണ്ട് ഫാമിനെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഫാമിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുക തന്നെ ചെയ്യും. വരും കാലങ്ങളിൽ ഫാമിൻ്റെ ആ നഷ്ടപ്രതാപം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് പ്രത്യാശിക്കുന്നത്.
അപ്പോൾ നമ്മുടെ സൂപ്രണ്ടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ സൂപ്രണ്ടൊക്കെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ മേൽനോട്ടം വഹിക്കുന്നത്. നമ്മൾ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ല വളരെ സന്തോഷമായിട്ടുള്ളൊരു നിമിഷമാണ്. എന്താണ് ഈ ഒരു അധ്വാനത്തിന് ഫലം കണ്ടിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
അതെ അതെ, അതാണ് പറയാനുള്ളത്. കാരണം ആറളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വന്യമൃഗങ്ങളും അതുപോലെയുള്ള പിന്നെ പ്രശ്നങ്ങളും കൊണ്ട് ഒരിക്കലും ഇത് പിന്നെ ശരിയാവില്ല, നന്നാവില്ല എന്നുള്ള ഒരു പല്ലവി അത് മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തിയത്. അതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. വളരെ നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാവരും വരികയും കാണുകയും ഒക്കെ ചെയ്യുകയും അതുപോലെ മറ്റുള്ള കൃഷികളുമുണ്ട്. കുട്ടികൾക്കൊക്കെ കാണാനും പഠിക്കാനും ഒക്കെ ഉള്ളൊരു എന്നാ സംരംഭങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ
എല്ലാവരും വരിക, കാണുക, ഫാമിലിയെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ ഈ നാടിനോട് കൃഷിയോട് കൂടുതൽ അടുത്ത് നിൽക്കുക. അതുപോലെ ഈ ഓണക്കാലത്ത് എല്ലാവരും സന്തോഷപ്രദമായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നുണ്ട്.
നല്ല രസമുണ്ട്. പൂ മേടിച്ചോ? ഏ ഒരുപാട് ഇഷ്ടമായി. ഫോട്ടോ ഒക്കെ എടുത്തോ?
എന്തായാലും സന്തോഷം, ഒരു ഗുണ്ടിൽപേട്ടയുടെ ഫീൽ അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ വയനാടാണല്ലോ എപ്പോഴും തൊട്ടടുത്ത് അവിടെ ഗുണ്ടിൽപേട്ട സന്ദർശി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വർഷം വ്യത്യസ്തമായി ആറളം ഫാം നമ്മളിങ്ങോട്ടേക്ക് ഗുണ്ടിൽപേട്ട ആക്കിയിരിക്കുകയാണ്. എന്തായാലും സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാനും ഫാമിൻ്റെ ഈ ഒരു വികസനത്തിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ എല്ലാവരും വളരെ ആവേശത്തിലാണ് ഇവിടുത്തെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ആറളം ഫാമിൽ ചെണ്ടുമല്ലി കൃഷി നൂറ് മേനി വിളയിച്ച് ഇവിടെ ഇന്ന് വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതിന് പ്രയത്നിച്ച എല്ലാ അംഗങ്ങൾക്കും, തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ഇതിൻ്റെ ഫാമിൻ്റെ എം ഡി, അതുപോലെ തന്നെ എ ഡി എം എല്ലാവർക്കും ഏജനറ്റിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും അത്ത ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ആറളം ഫാമിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.